ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattu ആദർശിൻ്റെയും നയനയുടെയും വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷേത് തന്നെയാണ് കേട്ടോ. അപ്പോൾ തുടക്കുമ്പോൾ തന്നെ കാണിക്കുന്നത് നന്ദുവും അനിയും വിവാഹം കഴിച്ചിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും അന്തം വിട്ടുപോയി. നന്ദുവും അനിയും ഒരു കാരണവശാലും ഈ അനാമികയെ ഡിവോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് വിവാഹം കഴിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. പക്ഷെ ഒരാളുടെ മുഖത്ത് മാത്രം പുഞ്ചിരി, നല്ല ഒരു പുഞ്ചിരി, പ്രകാശമുള്ളൊരു പുഞ്ചിരി. അതാരാണെന്നറിയാവോ? നമ്മുടെ മുത്തശ്ശൻ. മുത്തശ്ശനാണ് ഈ പരിപാടി ഒപ്പിച്ചു വെച്ചതേ. മുത്തശ്ശൻ അനിയെയും നന്ദുവിനെയും വിളിച്ച് കാര്യം അവതരിപ്പിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ഇങ്ങനെ കാണിക്കുകയാണ്. രണ്ടുപേരോടും മുത്തശ്ശൻ പറയുന്നത്, അനാമിക എന്ന ആ ഒരു ക്രൂര അല്ലെങ്കിൽ ക്രിമിനൽ ബുദ്ധിയുള്ള ആ ഒരു പെണ്ണിനെ നമ്മുടെ അനന്തപുരിയിൽ നിന്നും പുറത്താക്കണമെങ്കിൽ, അനിയുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കണമെങ്കിൽ അതിന് നിങ്ങളുടെ വിവാഹം കൂടിയേ തീരൂ. നന്ദുമോളെ, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും വിചാരിച്ചത് ചേരേണ്ടവർ അനിയും നന്ദുവുമാണ്, അനാ അനിയും അനാമികയുമാണെന്നായിരുന്നു. ഞങ്ങളുടെയൊക്കെ വിശ്വാസം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് ആ വിവാഹം നടന്നതും. നന്ദുമോൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ ഒരു ബന്ധത്തിന് കൂട്ടു നിൽക്കുകയില്ലായിരുന്നു. മാത്രമല്ല ഇവൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇവൻ ആദ്യം അനാമികയാണ് ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നത്. അപ്പോഴേക്കും ആനി പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ടല്ല കാണിച്ചു തന്നത്, ഞാൻ എൻ്റെ കൂട്ടുകാരിയായിട്ട് അവൾ തന്നെ ഇങ്ങോട്ടേക്ക് കയറി വരികയും അവൾ അപ്പോൾ അവളെല്ലാവരും സംശയിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ എനിക്ക് ഒരു സംശയമുണ്ടായിരുന്നു. ആദ്യം ആ നന്ദുവും ഞാനും തമ്മിലുള്ള ആ ഒരു റിലേഷനും അനാമികയും ഞാനും തമ്മിലുള്ള റിമേഷ് റിലേഷനും എന്തൊക്കെയാണ് എന്ന്, ശരിക്കും അതിലേതാണ് സ്നേഹമെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. ആ അവസ്ഥയിൽ നിന്നും എന്നെ ആ അവസ്ഥയിൽ നിന്നും ഞാൻ പൂർണ്ണമായിട്ടും മോചിതനായത് എൻ്റെ ആ വിവാഹത്തിന് ശേഷവും അനാമികയുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞതിന് ശേഷമൊക്കെയാണ്. ഹാ, പറഞ്ഞത് കേട്ടല്ലോ മോളെ, ഇവൻ രണ്ട് വഞ്ചി കാല് വെച്ചിങ്ങനെ പോയതാണ് എല്ലാത്തിനും പ്രശ്നം. അപ്പോഴേക്കും അനി പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും അല്ലാട്ടോ നന്ദു, ഞാൻ ഒരിക്കലും അനാമികയെ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനാമികയെ ഒരിക്കലും നിൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്കറിയാലോ അനി, അനി എത്രമാത്രം സങ്കടപ്പെട്ടു എന്നൊക്കെ എനിക്കറിയാം. ഞാൻ കണ്ടതല്ലേ അനിയുടെ മനസ്സ്. ആ അതാണ്, രണ്ട് മനസ്സ് കണ്ട രണ്ട് രണ്ടുപേരും മനസ്സുകൊണ്ടാണ് സ്നേഹിച്ചത്. അതുകൊണ്ടാണ് നിങ്ങളെ പിരിക്കാനായിട്ട് ദൈവത്തിന് പോലും സാധിക്കാതിരുന്നത്. ദൈവങ്ങളൊക്കെ നിങ്ങളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത് എന്ന് ജോത്സ്യൻ പോലും എന്നോട് പറഞ്ഞു എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. പക്ഷേ അനാമിക എന്ന ആ ഒരു ക്രിമിനൽ മോൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മാത്രമേ നമുക്ക് ഇനിയൊരു ജീവിതം നിനക്ക് മുന്നിലുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വിവാഹം കഴിക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇല്ല മുത്തശ്ശ, അതൊരിക്കലും പറ്റില്ല.
കാരണം ഒരിക്കലും അത് ഒരു നിയമപരമായിട്ട് തെറ്റാണ്. വിവാഹിതനായ വിവാഹിതനായ ഒരാളാണ് അനി, ഡിവോഴ്സ് ആയിട്ടില്ല. അപ്പം നിയമപരമായിട്ട് നോക്കുമ്പോൾ ഒരു രണ്ടാമത് കല്യാണം കഴിക്കുന്നത് അതൊരു കുറ്റം തന്നെയാണ്. അതിനെതിരെ കേസ് വല്ല അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പ്രതിസന്ധിയിലാവും ഞങ്ങൾ. അതിനൊന്നും എതിരെ കേസിന് പോകാൻ അനാമികയ്ക്ക് സാധിക്കില്ല. അതിനു മുൻപ് അനാമികയുടെ പല കള്ളത്തരങ്ങളും നമ്മൾ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യും. അപ്പോഴേക്കും അനി ചോദിച്ചു, അച്ഛൻ എന്തൊക്കെയോ മുത്തശ്ശൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഏ മുത്തശ്ശൻ എന്തോ എന്തോ പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും മുത്തശ്ശനോടൊപ്പം ഞങ്ങൾ നിൽക്കാം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് അച്ഛനോടും അമ്മയോടൊക്കെ ഞാനൊന്ന് ചോദിക്കാതെ എങ്ങനെയാണ്? ഏ എന്തായാലും നന്ദുവുമായിട്ടാണ് മോളുടെ വിവാഹം എന്ന് അവർക്കും നല്ലതുപോലെ അറിയാം. പക്ഷേ അനാമിക ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് അവർക്കും ഒരു മടി. മോൾക്ക് അനിയെ ഇഷ്ടമാണെങ്കിൽ, ഏ ഈ മുത്തശ്ശൻ്റെ വാക്ക് വാക്ക് മോൾ അംഗീകരിക്കുന്നുവെങ്കിൽ മാത്രം മോൾ വിവാഹത്തിന് തയ്യാറാവുക എന്നും പറഞ്ഞിട്ട് ഇന്ന ദിവസവും തീയതിയും കുറിപ്പിച്ച് ഞാൻ ജ്യോത്സ്യനെ പറഞ്ഞ് എല്ലാം കണ്ട് റെഡിയാക്കി അമ്പലത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ വിവാഹം. പിന്നെ ഒരിക്കലും അനാമികയ്ക്ക് കേസിന് പോകാനായിട്ട് പറ്റില്ല. കാരണം നിങ്ങൾ നിയമപരമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിങ്ങൾ താലി കെട്ടി മാലയിട്ടു, ആ ഒരു രീതി, അതായത് ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, പക്ഷേ നിയമത്തിന് മുന്നിൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് കേസിന് പോയാലും ആ കേസ് നിലനിൽക്കില്ല. എന്തായാലും നിങ്ങൾ വിവാഹം കഴിഞ്ഞ് ആ അനന്തപുരിയിലേക്ക് വരിക, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അപ്പോൾ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ കാറിലേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുക. അനിയോട് ചോദിച്ചു, നീ ഇപ്പം അനന്തപുരിയിലേക്കുണ്ടോ അതോ നിങ്ങളൊന്ന് കറങ്ങിയിട്ടൊക്കെ ഉള്ളോ? ഏ നിങ്ങൾക്ക് ലൈസൻസ് തന്നിരിക്കുക ഈ മുത്തശ്ശൻ, നിങ്ങൾ കറങ്ങി നടന്നോടാ മക്കളെ. ഏ രണ്ട് പേരും രണ്ട് പേരും അടിച്ചു പൊളിച്ച് വേണം ജീവിക്കാനായിട്ട്. എല്ലാവർക്കും മാതൃകയായിട്ട്, ഒരു പക്ഷേ ആദർശനും നയനിക്കും ആദർശനും നയനിക്കും പോലും മാതൃകയായിട്ട് നിങ്ങൾ മാറണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതിനൊന്നും ഒരിക്കലും സാധിക്കില്ല. കാരണം ആദർശേട്ടനും നയനേച്ചിയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ പവിത്രമായിട്ടുള്ള ബന്ധമാണ്. ആദർശേട്ടനും നയനേച്ചി എങ്ങനെയായിരുന്നു ആദ്യകാലത്ത് കഴിഞ്ഞിരുന്നത്, ഇപ്പോൾ എങ്ങനെയാണ് കഴിയുന്നത്, അതൊന്ന് നോക്കിയാൽ മാത്രം അറിയാലോ. നയനേച്ചിയുടെ ആ സഹനശക്തിയും സ്നേഹവും ക്ഷമയൊക്കെ കൊണ്ടാണ് ആദർശേട്ടന് ഈ ഒരു രീതിയിലേക്ക് മാറിയത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ആ ആദർശിൻ്റെ മനസ്സിലും നന്മയും സത്യമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു രീതിയിലേക്ക് മാറാൻ കഴിഞ്ഞത്. അപ്പോൾ എന്നാൽ അവരോ അപ്പോൾ അവരെക്കാളും വേണ്ട, എന്നാൽ അവരോളമെങ്കിലും നിങ്ങൾ വാട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു പതുക്കെ അനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക, അനി നന്ദുവിൻ്റെ മുഖത്തേക്കും, നന്ദുവിൻ്റെ മുഖത്തൊരു ചെറിയ നാണം പോലെ. അപ്പോഴേക്കും അനി ചോദിച്ചു, ഏ ഈ ആൺകുട്ടിയുടെ മുഖത്തിങ്ങനെ നാണമൊക്കെ വരുമോ? ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാണല്ലോ. പോ അനിയൊന്ന് ചുമ്മാ കളിയാക്കാതെ. മുത്തശ്ശൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നമാവാൻ ചാൻസ് ഉണ്ടോ? ഏ അല്ല, നീ പോലീസല്ലേ, നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് ഡീൽ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഏ നിയമത്തിൻ്റെ കൈകൾ നിന്നിലൂടെയല്ലേ കടന്നു പോകുന്നത്, പിന്നെങ്ങനെയാ? അയ്യോ, ഈ പോലീസായിട്ടേ പോലീസായിട്ട് ഞാൻ മാത്രമല്ല, എനിക്ക് മുകളിലും കുറേ ആൾക്കാരൊക്കെ ഉണ്ടേ. അപ്പം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലിയെ പോലും ബാധിക്കുന്നൊരു കേസാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞത് ശരിയല്ലേ, നിയമപരമായിട്ടൊന്നും നടക്കുന്നില്ലല്ലോ, ദൈവത്തിന് മുന്നിൽ നമ്മൾ വിവാഹിതരാകുന്നു, അതുപോലെ തന്നെ അനന്തപുരി തറവാട്ടിലെ ആൾക്കാരുടെ മുന്നിലും നമ്മൾ വിവാഹിതരാകുന്നു, അതല്ലേ നടക്കാൻ പോകുന്നത്, അത്ര വലിയ ഉള്ളൂ, അതിനെതിരെ മാത്രം നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തായാലും മുത്തശ്ശൻ പറഞ്ഞു തന്ന ഡേറ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ പിരിയുകയാണ്. അതാട്ടോ ഫ്ലാഷ് ബാക്കിലൂടെ കാണിക്കുന്നത്. മുത്തശ്ശൻ തന്നെ ഇതെല്ലാവരോടും പറയുകയാണ് ഇവരുടെ വിവാഹം. അപ്പോൾ അനാമികയാണെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് ഇത് നടക്കത്തില്ല, ഇത് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും, ഒരിക്കലും ഇത് ഞാൻ സമ്മതിച്ചു തരില്ല, നീ എന്നെ ഡിവോഴ്സ് ചെയ്യാതെ എങ്ങനെയാണ് നീ വേറെ വിവാഹം കഴിക്കുന്നത്? അപ്പോഴേക്കും വേണുവും രേവതിയൊക്കെ ഉണ്ട് കേട്ടോ. വേണുവും രേവതിയും പറഞ്ഞു ശരിയാണ്, ഇവളെ വിവാഹം ഇവളെ ഡിവോഴ്സ് ചെയ്യാതെ ഒരിക്കലും നിനക്ക് മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നീ എന്ത് ചെയ്തു, നീ പോലീസിൽ നിന്നെ ഇപ്പോൾ കൊണ്ടായിട്ട് പോലീസ് വരും നോക്കിക്കോ. അപ്പോഴേക്കും നവി ചോദിച്ചു, എന്ത് പൊട്ടത്തരവാ അനാമിക നീ പറയുന്നത്, പോലീസ് വരുന്നോ? നമ്മുടെ നന്ദു തന്നെ ഒരു പോലീസല്ലേ, ഇനി ഏത് പോലീസ് വരാനാണ് ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനാമിക പറഞ്ഞു, പിന്നെ പോലീസായിട്ട് ഇവള് മാത്രമല്ലേ ഉള്ളൂ, നോക്കിക്കോ ഞാനങ്ങ് വനിതാ കമ്മീഷനിൽ നിന്ന് വരെ ആളെ കൊണ്ടുവരും. ആ വനിതാ കമ്മീഷനിൽ നിന്ന് ഇവിടെ കുറേ ആൾക്കാർ നിരങ്ങിയായിരുന്നു, ഞങ്ങൾ കണ്ടായിരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കളിയാക്കാണ് കേട്ടോ. ഇതിന് ഇതിന് അനന്തപുരിക്കാർക്കിട്ട് ഞാനൊരു പണി തന്നില്ലെങ്കിൽ ദേ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോന്ന് പറഞ്ഞ് വേണു വിരലൊക്കെ ഞൊടിച്ച് കാണിക്കാണ് കേട്ടോ. ആ മൂർത്തി പറഞ്ഞു, വലിയ വീരവാദം അടിക്കാതെ വെല്ലുവിളിക്കാതെ ചെയ്ത് കാണിക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കാണിക്കുക. അനാ ഇത് ഇനി നിങ്ങളോടൊക്കെ ഞാനൊരു സത്യം പറയാം. അനാമിക മോളുടെ സോറി അനിയുടെയും നന്ദുമോളുടെയും വിവാഹം നടത്തി കൊടുത്തത് മറ്റാരുമല്ല, ഞാനാണ്. ഈ ഞാൻ തന്നെയാണ് രാവിലെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയില്ലേ, ഞാൻ ഇവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മുടെ ജലജയൊക്കെയാണോ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അച്ഛനാണിത് ചെയ്തതെന്ന് അറിഞ്ഞതോടുകൂടി ജലജയൊക്കെ ഒന്ന് അടങ്ങി. ആ അഭിയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അഭിക്ക് പിന്നെ ഇനി ഇപ്പോഴത്തെ കാലത്ത് അഭിക്ക് ഒരു മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുക. കാരണം അനഘയുടെ കാര്യമൊക്കെ ആരെങ്കിലും പറഞ്ഞ് പുറത്തൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മുടെ അഭി ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അനാമികയും വേണുവും രേവതിയും കൂടെ ദേഷ്യത്തോടെ അവിടെ നിന്നങ്ങോട്ട് പോവാണ്. പുറത്ത് പോയി ഒരു കാറ് നിർത്തിയിട്ട് അവരിങ്ങനെ പുറത്ത് നിന്ന് സംസാരിക്കുക. ഇതിനെതിരെ നമുക്ക് ശരിക്കും വനിതാ കമ്മീഷനിൽ തന്നെ പോകാം, ഇനി എന്തായാലും തെളിവ് ആ ഒരു ഇവരുടെ വിവാഹം തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും മുന്നോട്ട് പോവുക തന്നെ വേണം. ഇതേ സമയം നമ്മുടെ നയനയും ആദർശനും മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ജാനകിയാണെങ്കിൽ അനാ ഈ നന്ദുമോളെ വിളക്ക് കൊളുത്തി സ്വീകരിക്കുകയും ചെയ്തു. കാരണം നന്ദുവിനെ അത്രയ്ക്ക് പ്രിയപ്പെട്ടതായി കഴിഞ്ഞു ജാനകിക്ക്. അങ്ങനെ നന്ദുവിനെ വിളക്ക് കൊളുത്തി സ്വീകരിച്ചത് ജാനകി തന്നെയാണ്. അതുപോലെ തന്നെ കനകയെയും കനകയെയും ഭർത്താവിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു മുത്തശ്ശൻ. അങ്ങനെ ഇവരുടെ അനുഗ്രഹമൊക്കെ നന്ദുവിനും അനാമികയ്ക്കും കിട്ടും. അതായത് കല്യാണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. നന്ദു ഇനി അനന്തപുരിയുടെ മരുമകളായിട്ട് രംഗപ്രവേശം ചെയ്യുകയാണ്. പക്ഷേ അവിടെ മരുമകളാണ് എന്ന് നിയമത്തിന് മുന്നിൽ മാത്രം പറയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇതിൻ്റെ ഒരു ഇത് ഇക്കാര്യത്തിലൊരു പേടിയുണ്ട് കേട്ടോ ആദർശിന്. ആദർശനല്ല, നയനയ്ക്കാണ് പേടി. അങ്ങനെ നയന ആദർശിനോട് സംസാരിക്കുകയാണ്. ആദർശേട്ടാ, അവള് വനിതാ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടും, അതല്ലെങ്കിൽ പോലീസോ എസ് പി ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്ദുവിൻ്റെ ജോലിയെ പോലും അത് ബാധിക്കില്ലേ, ഏ നിയമപരമായിട്ട് ഇതിൽ തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ജലജ ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഇവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അതേ തെറ്റാണ്, അതാണ് പറയുന്നത്, നിന്നിക്കും മിക്കവാറും നന്ദുവിൻ്റെയും അനിയുടെയും അതിരാത്രി ജയിലിലായിരിക്കും, അതാ ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോഴേക്കും നവ്യ വന്നിട്ട് പറഞ്ഞു, ആ പിന്നെ അതൊക്കെ എൻ്റെ അമ്മായിയമ്മയുടെ വെറും വ്യാമോഹങ്ങളാ. നയനെ ആദർശേട്ടാ നയനെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കഥ കടച്ചിട്ടിട്ട് പറഞ്ഞില്ലെങ്കിലേ ഇതുപോലെയുള്ള നുഴഞ്ഞുകയറ്റക്കാർ കേൾക്കുകയും ചെയ്യും, ഇതുപോലെയുള്ള പെരിച്ചാഴികൾ ഓരോരോ അഭിപ്രായം പറയുകയും ചെയ്യും. എന്തു പറഞ്ഞിട്ട് നീ എന്നെ പെരിച്ചാഴിന്ന് വിളിച്ചോ? എടാ അഭി, നീ കേട്ടില്ലടാ ഇവള് നിന്റെ കെട്ടിയോള് വിളിക്കുന്നത് എന്നെ പെരിച്ചാഴിന്ന്. എന്തായാലും അഭിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ, അഭി ഇനിയൊന്നും മിണ്ടത്തില്ല എന്ന് നയന പതുക്കെ ആദർശിൻ്റെ ചെവിയിൽ ഇങ്ങനെ പറയാണ്. ജലജ ദേഷ്യപ്പെട്ട് തുള്ളിക്കൊണ്ട് അങ്ങോട്ട് പോവുക, ഒരു മോനുണ്ടായി അതിനെ കൊണ്ട് ഒരു ഗുണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നവ്യ നയനോട് പറഞ്ഞു, എന്തായാലും നയനെ നമ്മുടെ നന്ദു ഈ വീട്ടിലെ മരുമകളായിട്ട് വരിക എന്നത് തന്നെയായിരുന്നു അവളുടെ ആഗ്രഹവും, അതുതന്നെയായിരുന്നു ദൈവവിധിയും. അതങ്ങോട്ട് നടന്നു എന്നങ്ങോട്ട് കൂട്ടിയാൽ മതി, ഇനിയെല്ലാം വരുന്നത് വരുന്നത് പോലെ. മാത്രമല്ല എല്ലാത്തിനും മുന്നിൽ വലിയ മുത്തശ്ശനുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം. എന്തായാലും ആദർശ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നയന പറഞ്ഞു, ആദർശേട്ടാ നമുക്ക് മുത്തശ്ശൻ്റെ അടുത്ത് പോയി ഒന്ന് സംസാരിക്കാം, എനിക്കാകെ പേടിയാവുന്നുണ്ട്, ആദർശേട്ടനൊന്ന് വന്നേ. അങ്ങനെ ആദർശും നയനയും കൂടെ മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെല്ലാണ്. മുത്തശ്ശൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, വസുന്ധരയൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവരുടെ ഈ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നയനമോൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. ഏ എന്ത് പറ്റിയ മുഖത്തൊരു ആശങ്കയൊക്കെ, ഏ ഇങ്ങനെ ഒരു പതിവില്ലാത്തതാണല്ലോ, എന്തിനും തീരുമാനങ്ങളൊക്കെ ഉള്ള ആളായിരുന്നല്ലോ നയനമോള്. അത് മുത്തശ്ശ എനിക്കറിയില്ല, നന്ദുവിൻ്റെയും അനിയുടെയും വിവാഹം അത് എടുപിടിയെന്നായിപ്പോയില്ലേ, അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? ഏ ഇതിപ്പോൾ അനാമികയ്ക്ക് കേസിന് പോകാനായിട്ടൊരു തെളിവ് കൂടി ഉണ്ടാക്കി നമ്മൾ കൈ കൊടുത്തതുപോലെയല്ലേ. അനാമിക കേസിന് പോട്ടേനെ, അനാമിക കേസിന് പോകും. പക്ഷേ അനാമിക കേസിന് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പം അനാമികയുടെയും വേണുവിൻ്റെയൊക്കെ വീട്ടിൽ പോലീസ് എത്തിയിട്ടുണ്ടാകും. അപ്പോഴേക്കും പോലീസോ? ആ വെറും പോലീസല്ല, ക്രൈം ബ്രാഞ്ചിൽ നിന്ന് തന്നെ ആളെത്തിയിട്ടുണ്ടായിരിക്കും ഇപ്പോൾ അനാമികയെ കാണാനായിട്ട്. അതെന്താ അങ്ങനെ? ഏ അവളതിന് എന്ത് തെറ്റാ ചെയ്തേ? അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, അവളെന്ത് തെറ്റാ ചെയ്യാത്തേ? നയനമോള് പറഞ്ഞേ അവളെന്ത് തെറ്റാ ചെയ്യാത്തേ? നിൻ്റെ അമ്മായിയമ്മ ഈ ആദർശിൻ്റെ അമ്മയെ ഈ വീടിൻ്റെ മൂത്ത മരുമകളെ ആ ഒരു അവസ്ഥയിലാക്കി നിൻ്റെ കരളെടുത്ത് തിരിച്ച് അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിച്ചത് ആരാ? അതുപോലെ തന്നെ സ്വർണം പലതവണ കട്ടത് ആരാ? ഏ ആ മാത്രമല്ല അന അനിയുമായിട്ട് വിവാഹബന്ധത്തിലിരിക്കെ മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം തുടർന്നത് ആരാ? ഏ ലോഡ്ജിൽ നിന്ന് പിടിച്ചത് ആരെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ആദർശമോനെ, അവൾ ഈ ഒരു തെറ്റ് മാത്രമാണോ ചെയ്തത്? അതിനേക്കാളും വലിയൊരു തെറ്റ് അവൾ ചെയ്തിട്ടില്ലേ? ഏ എന്തായാലും ആദർശമോൻ അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നയനമോളോട് പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇല്ല, നയനോട് പറയാൻ സമയമായി എന്ന് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല മുത്തശ്ശൻ എന്നെ വിലക്കിയിരുന്നല്ലോ, ഇതാരും അറിയണ്ട, സമയത്ത് അറിഞ്ഞാൽ മതിയെന്ന്. അപ്പം നയന ചോദിച്ചു, അതെന്താ ആദർശിട്ട് അങ്ങനെ ഒരു സംഭവം? അത് ഇനിയിപ്പം നിന്നോട് പറയാം അല്ലേ മുത്തശ്ശനാ, ഇവളോട് ഞാൻ പറയട്ടെ മുത്തശ്ശൻ്റെ അനുവാദത്തോട് കൂടിയിട്ട്? ആ മോൻ പറഞ്ഞോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ, എൻ്റെയും കിരണിൻ്റെയും ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഏ ഞങ്ങളുടെ ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ഉറ്റ സുഹൃത്തുക്കൾ ആ ഒരു പഠന കാലഘട്ടത്തിലൊക്കെ. അവനാണെങ്കിൽ നല്ല പൈസ ടീം തന്നെയായിരുന്നു, ഒരു ബിസിനസ് മാഗ്നറ്റിൻ്റെ മകനായിരുന്നു. പക്ഷേ ഒരു ഇടയ്ക്ക് അവൻ്റെ വിവാഹം അവൻ്റെ വിവാഹം കഴിഞ്ഞു. അവൻ്റെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ വിവാഹത്തിൻ്റെ ഒരു അവനൊരു റിലേഷനിലായി. അങ്ങനെ ആ വിവാഹ ആ റിലേഷനിലായി കഴിഞ്ഞപ്പോഴേക്കും അവൻ ഞങ്ങളിൽ നിന്നൊക്കെ അകല അകലുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല ആ റിലേഷനിലാകുകയും ആ വിവാഹം രഹസ്യമായിട്ട് അവൻ തന്നെ നടത്തുകയും അവൻ്റെ വീട്ടുകാർക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടത്തുകയും അവസാനം അവരൊരുമിച്ച് ജീവിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾക്കൊരിക്കലും അവനെ പിന്നെ കാണാനായിട്ട് സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ അവനെ കണ്ടത് വല്ലാത്തൊരവസ്ഥയിലാണ്, അവൻ തളർന്നു കിടക്കുന്നൊരവസ്ഥയിലാണ് കണ്ടത്. പക്ഷെ അന്ന് അവൻ്റെ കൂടെ ആ ഭാര്യ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അവൾ ആരാണെന്ന് അറിയാനും സാധിച്ചിരുന്നില്ല. പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് അവളാണ് അവൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. അവൾക്ക് കുറേ സ്വത്തുക്കളുമായിട്ട് രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടിയിട്ട് സോ ഇവനെ ഒരു കരുവാക്കിയത് മാത്രമായിരുന്നു. ഇവൻ അത്രയ്ക്ക് കാണാനൊന്നും വലിയ ഭംഗിയുള്ള ഒരാളായിരുന്നില്ല. ഇവളുടെ ആ ഒരു അതിനനുസരിച്ച് അവളുടെ അവൻ്റെ ഭാര്യയ്ക്ക് പറ്റിയ രീതിയിലുള്ള ഒരു ആളായ ഒരു പുരുഷനായിരുന്നില്ല. കുറച്ചുകൂടെ സൗന്ദര്യവും ഒക്കെയുള്ളൊരു പെൺകുട്ടി ആയിരുന്നു. കുറച്ചുകൂടെ സൗന്ദര്യമൊക്കെ ഉള്ളൊരു പുരുഷനായിരുന്നു അവൾക്ക് കിട്ടേണ്ടിയിരുന്നത്. അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകനുമായിട്ട് ഒരുമിച്ച് ചേരാൻ വേണ്ടിയിട്ട് അവൾ അവന് വിഷം കൊടുത്തതാണ്. അങ്ങനെ കുറേ സ്വത്തുക്കളൊക്കെ ആയിട്ട് കള്ളരേഖകളൊക്കെ ആയിട്ട് അവൾ അവിടെ നിന്ന് കടന്ന് കളഞ്ഞതാണ്. പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് അവളുടെ അവൻ്റെ ഈ ഒരു അവസ്ഥ. അങ്ങനെ ഞങ്ങൾ കാണാനായിട്ട് അവിടെ ചെന്നു. അന്നാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. അന്ന് ഏറെ വൈകി പോയിരുന്നു. മറ്റാരും ആയിരുന്നില്ല, അവൻ്റെ ജീവിതം തകർത്ത ആ പെണ്ണ് അനാമികയായിരുന്നു. ഒരു ഒരുപക്ഷെ അവ അവൻ്റെ കല്യാണത്തിനോ ഒക്കെ ഞങ്ങൾക്ക് അതിനു മുമ്പോ അവനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയാം കേട്ടോ. ആ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ആ കേ അവൻ്റെ വീട്ടുകാർ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച് അനാമികയെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അനാമിക എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. അനാമിക മാത്രമല്ല, അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ പക്ക ഫ്രോഡാണ് നയന എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയാണോ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സത്യമാണോ ആദർശേട്ടാ പറയുന്നത്? നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നീ കല്യാണിയെ വിളിച്ചു നോക്ക്. കാരണം ഞാനും അതുപോലെ തന്നെ കിരണും ഈ കാര്യം സംസാരിക്കുമ്പോൾ കല്യാണി ഉണ്ടായിരുന്നു. പിന്നെ നീ എന്നോട് പറയരുതെന്ന് മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് പറയാതിരുന്നത്. എനിക്ക് നിന്നോട് പറയണമെന്ന് അതിയായ ആശയുണ്ടായിരുന്നു. മുത്തശ്ശനോട് അത് ഞാൻ ചോദിച്ചതുമാണ്. നിന്നിൽ നിന്നൊരു കാര്യം മറച്ചു വെക്കുന്നത് എൻ്റെ സ്വപ്നത്തിൽ പോലും എനിക്ക് വിചാരിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇത് മുത്തശ്ശൻ്റെ വാക്കുകൊണ്ടാണ്. അപ്പോഴേക്കും നയനയോട് മുത്തശ്ശൻ പറഞ്ഞു, അതേ മോളെ, ഈ ഒരു സിറ്റുവേഷനിൽ അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. കാരണം അവളെ പൂട്ടണമായിരുന്നു എനിക്ക്. ആ ഒരു നാല് പാടൊന്നും അവളെ ഒന്ന് പൂട്ടണം, എട്ടിൻ്റെ പൂട്ട് അവൾക്ക് കൊടുക്കണമായിരുന്നുവെങ്കിൽ ആരും ഇതറിയരുതായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. ഞങ്ങൾ ക്രൈംബ്രാഞ്ചിലൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ വീട്ടിലും വിവരം അറിയിച്ചു. സ്വത്തുക്കൾ കോടികളാണ് കടത്തിക്കൊണ്ട് അവരവിടെ നിന്ന് പോയത്. പക്ഷേ അവർക്കത് ആ കോടികൾ കൊണ്ട് അവർക്ക് കൂടുതൽ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. അവരുടെ ധൂർത്തും അതുപോലെ തന്നെ വേണുവിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ വേണുവും ഇതുപോലെയുള്ള പ്രശ്നത്തിലൊക്കെ ചെന്നുപെട്ട് ഇവരുടെ പൈസ കുറേ നഷ്ടമായി. അതുകൊണ്ടാണ് അവൾ അടുത്ത ഇരയായിട്ട് അനിയെ പിടിച്ചത്. പക്ഷേ അവിടെ അനി പെട്ടുപോയി. കാരണം അവൻ്റെ കൂടെ അന്ന് കുടുംബമുണ്ടായിരുന്നില്ല, ആ കൂട്ടുകാരൻ്റെ കൂടെ അന്ന് കുടുംബമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവനെ പെടുത്താൻ പറ്റി. പക്ഷേ അനിയോടൊപ്പം നമ്മളുണ്ടായിരുന്നു. മാത്രമല്ല ഇവളുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ അനിക്ക് നന്ദുവിനോടുള്ള ഒരു ഇഷ്ടമാണ് അനിയും അനാമികയും തമ്മിൽ അകന്ന് നിൽക്കാൻ കാരണമായത്. അതായത് അനി ആ ചെറുക്കൻ കിടക്കുന്ന പോലെ അനി കിടക്കാ കിടക്കാതിരുന്നതും ഈ ഒരു നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധം കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ അവളുടെ വലയിൽ വീണു പോയേനെ. അവളുടെ സ്നേഹത്തോടു കൂടി ഇടപെട്ട ഒരു ചിലന്തിയായിട്ട് അവളുടെ അവൾ നമ്മുടെ അനിമോൻ്റെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞേനെ എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ പാടില്ല. ആ നമ്മൾ വെറുതെ വിടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ കൂട്ടുകാരൻ്റെ വീട്ടുകാർ തന്നെ ഈ കാര്യങ്ങൾ വഴിക്കായിട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ, കാരണം ഈ സ്വത്തുക്കളുടെ കാര്യമായതുകൊണ്ട് ഇനി കോടികൾ നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഇവർ ക്രൈംബ്രാഞ്ചും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ അന്വേഷണം നടത്തുന്നുണ്ട്. അവർ ഹൈ പാർട്ടീസാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എപ്പം എന്തായാലും അനാമികയാണ്, അനാമിക എവിടെയുണ്ട് എന്ന വിവരമൊക്കെ ഞങ്ങൾ ഇപ്പം തന്നെ അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ അനാമികയെ വിലങ്ങ് വെക്കാനായിട്ട് നമ്മുടെ പോലീസുകാരൊക്കെ എത്തിക്കഴിഞ്ഞു കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമികയുടെ വീടാണ്. അവരകത്തിരുന്നിട്ട് ചർച്ചയാണ്, ഇനി എന്താണ് അടുത്ത വഴി? എനിക്കാണെങ്കിൽ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ എന്താണോ എന്താണോ ഞാൻ നടക്കരുത് എന്ന് ആഗ്രഹിച്ചതാണ് ഇപ്പം നടന്നിരിക്കുന്നത്. നിയമപരമായിട്ടല്ലെങ്കിൽ പോലും അവരൊരുമിച്ചിരിക്കുന്നു. ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. എനിക്ക് അവളെ കൊല്ലണം എന്നൊക്കെ അനാമിക ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടാണ് കേട്ടോ. അപ്പം മോളെ, നമ്മുടെ ജീവിതം അതല്ല, നിനക്ക് വേണ്ട ജീ നിനക്ക് മറ്റൊരു ജീവിതമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നീ മുന്നോട്ട് പോകേണ്ടത്. അവളെ കൊന്ന് ജയിലിൽ പോകേണ്ട കാര്യം നമുക്കുണ്ടോ? പക്ഷേ ആരെങ്കിലും അവളെ കൊല്ലാനായിട്ടാണെങ്കിലും ഏർപ്പെടുത്തണോ അച്ഛാ, അവളും അനിയും ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല. മോളെ, നീ അനിയെ സ്നേഹിച്ചിട്ടില്ലല്ലോ, പിന്നെന്താണ്, പിന്നെന്താ പ്രശ്നം അനിയും മറ്റൊരു പെണ്ണും ഒരുമിച്ച് ജീവിച്ചാൽ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, മറ്റൊരു പെണ്ണും അനിയും ഒരുമിച്ച് ജീവിച്ചോട്ടെ, പക്ഷേ നന്ദു അവൾ എനിക്കിട്ട് കുറേ പണിതിട്ടുണ്ട്, അവൾ എൻ്റെ കരണത്തടിച്ചിട്ടുണ്ട്, നോക്കിക്കോ, അതൊന്നും അതൊന്നും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. ഞാനൊരു കാരണവശാലും എൻ്റെ ജീവിതത്തിൽ ഞാനതൊന്നും മറക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയും ഇല്ലാതാക്കിയേ പറ്റുള്ളൂ എന്ന് ഇങ്ങനെ പറയാണ്.
ആ സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ഇതാരാണപ്പ ഇനി? ആ ചിലപ്പോൾ നമ്മൾ വനിതാ കമ്മീഷനിൽ നിന്ന് കോള് വിളിച്ചിരുന്നല്ലോ, അപ്പോൾ അവർ വല്ല അന്വേഷണത്തിന് വേണ്ടിയിട്ട് വന്നതായിരിക്കും, നിന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വന്നതായിരിക്കും. ഒരു കാര്യം ദേ പൊടുപ്പും തൊങ്ങലും വെച്ച് തന്നെ പറഞ്ഞേക്കണം. മാത്രമല്ല അനന്തപുരിയിൽ വെച്ചിട്ട് ഇപ്പോൾ ആ പെണ്ണിൻ്റെ കൂട്ടത്തിൽ കയറി വന്ന അവൻ നിന്നെ തല്ലിയെന്നും അതുപോലെ തന്നെ അനന്തപുരിയിലെ ആ മുത്തശ്ശൻ വരെ നിന്നെ തല്ലിയിട്ടുണ്ടെന്നും പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ നീ അങ്ങോട്ട് പറഞ്ഞേരെ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അത് കുറച്ച് കൂടിപ്പോകത്തില്ലേ? ഹോ, എന്നാ കൂടിപ്പോകാനായിട്ട്, എന്തായാലും ഇത്രോടം വരെയായി, ഇനിയിപ്പോൾ എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ അങ്ങോട്ട് കുളിച്ച് കയറാം, നീ ചെന്ന് പറ മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ അനാമിക ചെന്ന് കതക് തുറന്നു കണ്ടോ. കതക് തുറന്നപ്പോൾ കണ്ടത് കുറേ പോലീസുകാരാണ്. ആ ചിലപ്പോൾ വനിതാ കമ്മീഷൻ വല്ലോ പോലീസുകാരെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിട്ടതായിരിക്കും എന്നൊക്കെയാണ് അനാമിക ചിന്തിക്കുന്നത്. ആ സാർ വരണം സാർ. എന്താ സാർ? ഏ ആ കേസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ കേസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. അവരകത്തേക്ക് കയറിയിരുന്നു. അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്. ഹോ, എൻ്റെ പൊന്നെ, എൻ്റെ മകളെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയത് എന്തോരാണെന്നറിയാവോ? ഈ ദേഹത്ത് മുറിവുകളൊന്നും കാണാത്തതേ അവന് നല്ലതുപോലെ മർമ്മം നോക്കി, അവനും അതെ ആ പെണ്ണിനും അതെ മർമ്മം നോക്കി ചതയ്ക്കാൻ അറിയാവുന്നതുകൊണ്ടാ. എൻ്റെ കൊച്ചാണെങ്കിൽ ഇപ്പോഴാ വയറുവേദന കാരണം ഒന്നും പറ്റില്ലാതെ ഒന്ന് എഴുന്നേറ്റ് നിന്നത്, കിടപ്പായിരുന്നു എന്നൊക്കെ രേവതി ഇങ്ങനെ പറയാണ്. ഞാൻ ഭയങ്കര കിടപ്പായിരുന്നു, ഓ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണമെന്ന് ഞങ്ങൾ ഓർത്തത്. എന്തായാലും എത്രയും പെട്ടെന്ന് ആ അനന്തപുരിയിലെ മൂർത്തി മൂർത്തി വല്യച്ഛനെ പോലും, ആ മൂർത്തി എന്ന് പറയുന്ന അയാളെ പോലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. അയാൾക്കിട്ടും രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോൾ അയാളും തത്ത പറയുന്നത് പോലെ എൻ്റെ മകളെ പീഡിപ്പിച്ച കഥയൊക്കെ അങ്ങോട്ട് പറയും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ ഏത് കാസ് കേസിൻ്റെ കാര്യം ഈ പറയുന്നത്? അല്ല, ഇവളുടെ ഭർത്താവ് അനി രണ്ടാമത് വിവാഹം കഴിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ പറയുന്നത്? ഏ അതിന് വേണ്ടിയിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ? ഏ ഇവള് ജീവിച്ചിരിക്കെ ഇവള് ഡിവോഴ്സ് ചെയ്യാതെ മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുന്നു, അത് തെറ്റല്ലേ സാർ? ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തെറ്റാണ്, വളരെയധികം തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പോലീസുകാരൻ പറയാം. ആ അതാണ് പറഞ്ഞത്, നിയമപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പാടില്ലേ? തീർച്ചയായിട്ടും നിയമപരമായിട്ട് മുന്നോട്ട് പോകണം, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ ആ കൈ ഇങ്ങ് നീട്ടിക്കേ എന്ന് അനാമികയോട് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തിന് ഞാൻ കൈ നീട്ടണം? ഞാനെന്തിനാ നിങ്ങൾക്ക് മുന്നിൽ കൈ നീട്ടേണ്ടത്? ഹാ അതെന്തിനാന്ന് വെച്ചാൽ നീ ഇപ്പം പറഞ്ഞത് തന്നെ മറ്റു നിൻ്റെ ഭർത്താവായിട്ട് മറ്റൊരാൾ ജീവിച്ചിരിക്കേ ഏ മറ്റൊരാളെ വിവാഹം കഴിച്ചതിന്, അതിന് മാത്രമൊന്നും അല്ല കേട്ടോ. ഏ ഒരു പാവം മനുഷ്യനെ ജീവൻ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചതിന്, അയാളെ ഈ കിടന്ന കിടപ്പിലാക്കി കളഞ്ഞതിന്, ഈ അയാളുടെ സ്വത്തുക്കളൊക്കെ കവർന്നതിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് കാര്യം മനസ്സിലായിട്ട് ഇവർ അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസം, നാളെയെന്ന് പറയുന്നില്ല കേട്ടോ. നാളെയെന്ന് പറഞ്ഞാൽ എനിക്ക് പറയുന്നത് അങ്ങോട്ട് പാലിക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാ ദിവസവും എല്ലാ വീഡിയോസും ചെയ്യാനായിട്ടുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.